Palakkad ചെർപ്പുളശ്ശേരി കാറൽമണ്ണയിൽ പന്നിക്കെണിയിൽ നിന്നും ഇതര സംസ്ഥാന തൊഴിലാളി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ 2 പേർ അറസ്റ്റിലായി. കമ്പിവേലിയിലേക്ക് വൈദ്യുതി പ്രവഹിപ്പിക്കാൻ സഹായിയായി പ്രവർത്തിച്ച എം.കെ ഹരിദാസൻ, വാഴകൃഷി നടത്തിയിരുന്ന പ്രഭാകരൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്നലെ രാത്രിയാണ് പന്നിക്കെണിയിൽ നിന്നും ഷോക്കേറ്റ് ബംഗാൾ സ്വദേശി രഞ്ജിത്ത് പ്രാമാണിക് മരിച്ചത്.
ഇന്നലെ രാത്രി 11 മണിയോടെയാണ് രഞ്ജിത്ത് പ്രമാണിക് എന്ന വെസ്റ്റ് ബംഗാൾ സ്വദേശി കാറൽമണ്ണ പുളിഞ്ചോടുള്ള കൃഷിയിടത്തിലെ പന്നിക്കെണിയിലകപ്പെട്ട് മരിച്ചത്. പുളിഞ്ചോട് സ്വദേശി സന്തോഷിന്റെ കൃഷിയിടം പാട്ടത്തിനെടുത്ത് വാഴകൃഷി നടത്തുന്ന പ്രദേശവാസി പ്രഭാകരൻ അനധികൃതമായി സ്ഥാപിച്ച വൈദ്യുതിവേലിയിൽ നിന്ന് ഷോക്കേറ്റായിരുന്നു മരണം. പരിശോധനയിൽ സമീപത്തെ മറ്റൊരു പറമ്പിലെ വൈദ്യുതി ലൈനിൽ നിന്ന് കൃഷിയിടത്തിലെ കമ്പിവേലിയിലേക്ക് വൈദ്യുതി എത്തിച്ചാണ് കെണി നിർമ്മിച്ചിട്ടുള്ളതെന്ന് പോലീസ് കണ്ടെത്തി. ചെർപ്പുളശ്ശേരി പോലീസിന്റെ അന്വേഷണത്തിലാണ് കൃഷി പാട്ടത്തിനെടുത്ത പ്രഭാകരൻ കമ്പിവേലിയിലേക്ക് വൈദ്യുതി പ്രവഹിക്കാൻ സഹായിയായി പ്രവർത്തിച്ച കാറൽമണ്ണ മണ്ണിങ്ങൽ വീട്ടിൽ എം.കെ ഹരിദാസൻ എന്നിവരെ അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 2 വർഷമായി കാറൽമണ്ണയിൽ ബന്ധുക്കൾക്കൊപ്പം താമസിച്ച് ജോലി ചെയ്തു വരികയായിരുന്നു മരിച്ച രഞ്ജിത്ത് പ്രമാണിക്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രഞ്ജിത്തിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടുനൽകി. ജനം, Palakkad.